കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Excise വകുപ്പിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനം ജില്ലാതല പരിപാടി Manjeri H M Y higher secondary സ്കൂളിൽ നടന്നു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. ലോകത്താകമാനമുള്ള ജനങ്ങൾ ഈ ലഹരി ഒരാസക്തിയായി വളരുന്നു, ലോകത്തിന് തന്നെ ഭീഷണിയാവുന്നു എന്ന കണക്കാണ് ഈ മുന്നൂറ് ദശലക്ഷം ആളുകൾ ഇതിനടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് കാണുന്നത്. എന്താണ് ഇതുകൊണ്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന മാറ്റം? എല്ലാവർക്കും അറിയാം, അത് തലച്ചോറിനെ ബാധിക്കുന്നു, അത് മനുഷ്യന്റെ മറ്റ് അവയവങ്ങളെ ബാധിക്കുന്നു. ചുരുക്കത്തിൽ മനുഷ്യന്റെ ബുദ്ധി നഷ്ടപ്പെട്ട് മനുഷ്യനല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഒരാൾ മാറുകയാണ്, ഒരു വ്യക്തി മാറുകയാണ്. എന്താണ് അതിന്റെ ഫലം? അവൻ അതുവരെ നേടിയ വിദ്യാഭ്യാസം, അതുവരെ നേടിയ മാനുഷിക മൂല്യങ്ങൾ, അതുവരെ അവരുടെ സമൂഹത്തിലുണ്ടായിരുന്ന സ്ഥാനം, അതെല്ലാം മെല്ലെ മെല്ലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു.
നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. Malappuram deputy excise commissioner C Jiju Jose മുഖ്യാതിഥിയായി. ജില്ലാ വിമുക്തി മിഷൻ മാനേജർ എ ആർ നിഗീഷ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ ആരോഗ്യ സ്ഥിരം സമിതി chairman Rahim Puthukkolli, P T A president Zakir Vallanchira, B P C M P Sudheer Babu, ജില്ലാ വിമുക്തി കോർഡിനേറ്റർ ഗാഥ M Das, K S C S A ജില്ലാ president T Prajosh Kumar, school principal C K Salih, പ്രധാനാധ്യാപകൻ M Anwar Shakeel, Manjeri excise circle inspector E Jineesh, നഗരസഭാ clean city manager J N Nujum, senior public health inspector C A Shamsuddin, public health ഇൻസ്പെക്ടർമാരായ റെജി തോമസ്, C Ratheesh എന്നിവർ സംസാരിച്ചു. വിമുക്തി കോർഡിനേറ്റർ ഇ ജിഷിൽ നായർ വിമുക്തി വിഷയാവതരണം നടത്തി. തുടർന്ന് ലഹരിക്കെതിരെയുള്ള കലാപരിപാടികൾ, എക്സൈസ് ഗായക സംഘം അവതരിപ്പിക്കുന്ന ഗാനമേള, സ്കൂൾ പാർലമെന്റ് എന്നിവ അരങ്ങേറി. East Live Manjeri.